Oh Jesus, you are my Lord. Oh Jesus, you are my healer. Oh Jesus, you are my Savior. Oh Jesus, you are my Lord. Oh Jesus, you are my Lord. Oh Jesus, you are my healer. Oh Jesus, you are my Savior. Oh Jesus, you are my Lord. Divine healer, divine healer.
എന്താ പേര്? പ്രകാശം. എന്ത് പറ്റുക?
കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണതായിരുന്നു.
ആ, എന്നിട്ടോ
അന്ന് കാലൊടിഞ്ഞു. നടുവിന് പ്രശ്നം ഒന്നും പറഞ്ഞില്ല. കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്കും ഇടത് കാലിലേക്ക് മരപ്പ് കയറി ഞാൻ കിടന്നു പോയായിരുന്നു.
കിടപ്പായി പോയി. ബിൽഡിങ്ങിൽ നിന്ന് വീണതാ.
രണ്ടാം നിലയുടെ മുകളിൽ നിന്ന്
രണ്ടാം നിലയുടെ മുകളിൽ നിന്ന് വീണിട്ട് നട്ടെല്ല് നടുവൊക്കെ തകർന്നതാണ്. അങ്ങനെ കിടപ്പായിരുന്നു. എന്നിട്ടോ ആ ഒരു സർജറിയും ചെയ്താ.
ഒരു സർജറി കഴിഞ്ഞതാണ്
എവിടെ വീട്?
മൂലമറ്റം. ഈ വർഷം രണ്ടായിരത്തി പതിനെട്ടില് വീണ്ടും അടുത്ത സർജറിക്ക് തയ്യാറായിക്കോളാൻ എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ സെയിം അവസ്ഥ തന്നെ, അതായത് എൽ ഫോറിൻ്റെ ലെഫ്റ്റ് സൈഡായിരുന്നു അന്ന് പ്രശ്നമായത്.
അതെന്തിനാണ് സർജറി വീണ്ടും?
അതെടുത്ത് കളഞ്ഞുകൊണ്ട് മറു സൈഡ് അതുപോലെ തന്നെ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. L three L four L five പ്രശ്നമാണ്. വളരെയധികം സൂക്ഷിക്കുക, ഒരു കിലോ വെയിറ്റ് പോലും കുനിഞ്ഞെടുക്കരുത് എന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. വണ്ടി ഓടിക്കരുത്, ഓട്ടോയിൽ കയറരുത്, ബസ്സായി യാത്ര ചെയ്യുകയാണെങ്കിൽ
വണ്ടി ഓടിക്കരുത്, ഓട്ടോയിൽ കയറരുത്, ഒരു കിലോ വെയിറ്റ് പോലും എടുക്കരുത്. ഇതൊക്കെയാണ് ഡോക്ടർ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. ഇതാണ്. വീണ്ടും അടുത്ത ഓപ്പറേഷൻ പറഞ്ഞിരിക്കുക. നട്ടെല്ല് ഏതെങ്കിലും നീക്കം ചെയ്തായിരുന്നോ?
എൽ ഫോറിൻ്റെ ലെഫ്റ്റ് സൈഡ് ഡിസ്കക്ടമി ചെയ്തായിരുന്നു അന്ന്.
എൽ ഫോറിൻ്റെ ഏത് ഭാഗമാണ് തൊട്ട് കാണിക്കാമോ? ആ, ഇവിടെ പാടുണ്ട്, കാണാം നമുക്ക്. തിരിഞ്ഞു നിൽക്കാമോ? നിങ്ങൾക്ക് കാണാം, ഇവിടെ പാട് കാണാം. ഇവിടെ ഡിസ്ക് നീക്കം ചെയ്ത ഇവിടം. ഹല്ലേലൂയ. പുതിയ ഡിസ്ക് കർത്താവ് കൊടുക്കുവോ? കൊടുക്കുവോ? നീക്കം ചെയ്ത ഡിസ്ക് ഉണ്ടാവോ? ഉണ്ടാവോ? ഉറപ്പല്ലേ? ഉറപ്പാണ്. കർത്താവ് ഇപ്പോൾ ആ ഡിസ്ക് തിരിച്ചു കൊടുക്കാൻ പോവാ. വിശ്വാസമുണ്ടോ?
വിശ്വാസമുണ്ട്, ഉണ്ട്.
ഈ മകന് വിശ്വാസമുണ്ട്. ഞാൻ എൻ്റെ കൈ അവിടെ ഒന്ന് വെക്കുകയാണ്. ഒന്ന് കാണിച്ച് ഒന്ന് കാണിച്ച് ഭാഗം. Okay okay. ഞാൻ എൻ്റെ കൈ വിരലുകൾ, മൂന്ന് വിരലുകൾ ഞാൻ അവിടെ ഇങ്ങനെ ഒന്ന് വെച്ചിരിക്കുകയാണ്. നീക്കം ചെയ്ത ആ ഭാഗത്ത് ഡിസ്കുകൾ കർത്താവ് ഇപ്പോൾ പുതിയത് കൊടുക്കും. ദൈവം പറഞ്ഞു ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ എല്ലാം സൃഷ്ടിക്കപ്പെട്ടു, അല്ലേ? ദൈവത്തിൻ്റെ വാക്കിൻ്റെ പ്രത്യേകത അതാ. ദൈവം ഒരു കാര്യം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ ഉണ്ടാവും. ലാസറിൻ്റെ കബറിടത്തിൽ നിന്ന് യേശു പറഞ്ഞു, ലാസറേ പുറത്തു വരിക. യേശു കൽപ്പിച്ചു, ലാസർ ജീവൻ പ്രാപിച്ചു പുറത്തേക്ക് വന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നീക്കം ചെയ്ത ഈ എൽ ഫോർ ഡിസ്ക് വീണ്ടും പുനഃസൃഷ്ടിക്കപ്പെടും. ആ ഡിസ്ക് അവിടെ തിരിച്ചു വരും. കർത്താവ് ഒരു അത്ഭുതം ചെയ്യും. അവിടുത്തേക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ല. Hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
സങ്കീർത്തനം മുപ്പത്തിനാല് ഇരുപത്. കർത്താവ് നിന്റെ അസ്ഥികളെ കാത്തു സൂക്ഷിക്കും. കർത്താവ് നിന്റെ അസ്ഥികളെ കാത്തു സൂക്ഷിക്കും. യേശുവേ നന്ദി, യേശുവേ സ്തുതി. യേശുവിൻ്റെ നാമത്തിൽ ഡിസ്കുകൾ പൂർണ്ണമായിട്ട് തിരിച്ചു വരട്ടെ. ആമേൻ. ഒന്ന് കുനിഞ്ഞ് കുനിയാൻ പറ്റുന്നുണ്ടോ?
പത്ത് വർഷമായി ഞാൻ ഗുരുതുപോലെ കുനിഞ്ഞിട്ട്.
മുട്ട് കാല് വലിച്ചു കുടഞ്ഞേ, കാല് വലിച്ചു കുടഞ്ഞേ. ആ ഇരുന്നെണീറ്റേ, ഇരുന്ന് കുത്തിയിരുന്ന് എണീറ്റേ, എണീക്കട്ടെ, ഇരുന്നേ, എണീറ്റേ, ഇരുന്നേ, എണീറ്റേ. ഹല്ലേലൂയ. അച്ഛൻ ഒന്ന് വരാമോ? ഇങ്ങോട്ട് വരാമോ? അച്ഛൻ ഇങ്ങോട്ട് വരാമോ? ഈ ഷർട്ടൊന്ന് പൊക്കി പിടിച്ചു. അച്ഛാ ഇവിടെ അച്ഛൻ ഞെക്കി നോക്കുക. ഞെക്കി, ഏ ഞെക്കി ഞെക്കി ഇങ്ങനെ ഇങ്ങനെ അമുക്കി അമുക്കി ഓരോ അസ്ഥിയുണ്ടോ?
കെട്ടുന്നുണ്ട്, കെട്ടുന്നുണ്ട്,
ഇവിടെ നീക്കം ചെയ്താന്നാണ്
കെട്ടുന്നുണ്ട്, ഉണ്ട്.
അച്ഛൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഇവിടെ നട്ടല്, ഇവിടെ ഡിസ്ക് ഉണ്ടെന്നാണ് അച്ഛൻ സാക്ഷ്യപ്പെടുത്തുന്നത്. നോക്കാം അച്ഛാ, ഞെക്കി നോക്കി അച്ഛാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ ഡിസ്കുകൾ ഉണ്ട്. നീക്കം ചെയ്ത ഭാഗത്ത് ഡിസ്കുകൾ ഉണ്ട്. കൈയടിച്ച് നന്ദി പറയാം. അച്ഛാ നോക്കാവോ? ഉണ്ടോ?
തീർച്ച- തീർച്ചയായിട്ടും ഉണ്ട്.
ഹല്ലേലൂയ. കൈയടിച്ച് നന്ദി പറയാം. Praise the Lord.
നീക്കം ചെയ്ത ആ ഡിസ്കുകൾ അവിടെ തന്നെ ഉണ്ട്. ഈ സമൂഹത്തിന് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കയറി വരാം, കയറി വന്ന് നോക്കാം. ആരെങ്കിലും പോരെ? ചെറുപ്പക്കാരാരെങ്കിലും ഒരാൾക്ക് എണീറ്റ് വരാമോ? ചെറുപ്പക്കാരാരെങ്കിലും വാ, തിരിഞ്ഞു ഇങ്ങോട്ട് തിരിഞ്ഞു. അവിടെ ആ പാട് കാണാം. നന്നായിട്ട് വിരലുകൊണ്ട് അമുക്കി ഞെക്കി നോക്കി. അവിടെ ആ നട്ടെല്ലിൻ്റെ ആ ഓരോ കശിരോടുണ്ടോ നോക്കി. എന്ത് പറയുന്നു?
ഹാർഡ് ഹാർഡ് സർഫസ് അവിടെ ഗ്യാപ്പ് ഗ്യാപ്പൊന്നും കാണുന്നില്ല. ഇല്ല ഇല്ല, ഓക്കെ.
കൈയടിച്ചു നന്ദി പറയാം. ഹല്ലേലൂയ. ഒന്നുകൂടെ കുനിഞ്ഞേ, പുറകോട്ട് വളഞ്ഞേ, ആ തിരിച്ചേ തിരിച്ചേ. Praise the Lord. Okay അല്ലേ?
Praise the Lord. നൂറ് ശതമാനം. Praise the Lord.
അടുത്ത ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്ന ആളാണ് കേട്ടോ. നമ്മുടെ കർത്താവിന് കഴിയാത്ത കാര്യം വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ഒന്ന് പറഞ്ഞേ, എൻ്റെ കർത്താവ് വലിയവനെന്ന് പറഞ്ഞേ. എൻ്റെ യേശു സൃഷ്ടിക്കുന്നവനാ. നീക്കം ചെയ്ത അവയവം തിരിച്ചു വരുവോ? വരുവോ? വരും. നീക്കം ചെയ്ത അവയവം തന്നെ തിരിച്ചു വരും. ദൈവത്തിന് അസാധ്യമുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഒരു അവയവം നീക്കം ചെയ്താൽ പ്രാർത്ഥിക്കുമ്പോൾ വീണ്ടും അതേ അവയവം തന്നെ യേശുവിന് കൊടുക്കാനായിട്ട് പറ്റും. ഈശോയ്ക്ക് നന്ദി പറയാം. സന്തോഷമായില്ലേ? സന്തോഷം. ആട്ടെ. യേശുവിൻ്റെ രക്തമേ എൻ്റെ ആത്മാവിനെ, എൻ്റെ മനസ്സിനെ, എൻ്റെ ശരീരത്തെ, പഞ്ചേന്ദ്രിയങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ.
യേശുവിന്റെ രക്തമേ, എൻ്റെ ആത്മാവിനെ, എൻ്റെ മനസ്സിനെ, എൻ്റെ ശരീരത്തെ, പഞ്ചേന്ദ്രിയങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ.
യേശുവേ, അങ്ങയുടെ ചോരയാൽ എന്നെ വിശുദ്ധീകരിക്കണമേ.
യേശുവേ, അങ്ങയുടെ ചോരയാൽ എന്നെ വിശുദ്ധീകരിക്കണമേ.
കാൽവരിയിൽ ചിന്തിയ പരിശുദ്ധ രക്തത്തിന്റെ അത്ഭുത ശക്തിയാൽ പൈശാചിക ബന്ധനങ്ങൾ, പാപത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ, കരുണ ഒഴുകട്ടെ.
കാൽവരി ചിന്തിയ പരിശുദ്ധ രക്തത്തിന്റെ അത്ഭുത ശക്തിയാൽ പൈശാചിക ബന്ധനങ്ങൾ, പാപത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ, കരുണ ഒഴുകട്ടെ.
യേശുവേ, തിരുച്ചോര ഒഴുക്കണമേ, അഭിഷേകം നൽകണമേ.
യേശുവേ, തിരുച്ചോര ഒഴുക്കണമേ, അഭിഷേകം നൽകണമേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
യേശുവിന്റെ രക്തത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു, ആരാധിക്കുന്നു.
യേശുവിന്റെ രക്തത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു, ആരാധിക്കുന്നു.
പുതിയ ഉടമ്പടിയുടെ രക്തമായ യേശുവിന്റെ പരിശുദ്ധ രക്തത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു.
പുതിയ ഉടമ്പടിയുടെ രക്തമായ യേശുവിന്റെ പരിശുദ്ധ രക്തത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു.
യേശുവിന്റെ രക്തമേ, എന്നെ കഴുകണമേ, എന്നെ വിശുദ്ധീകരിക്കണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ.
യേശുവിന്റെ രക്തമേ, എന്നെ കഴുകണമേ, എന്നെ വിശുദ്ധീകരിക്കണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ.
യേശുവിന്റെ രക്തത്തിന്റെ ശക്തിയാൽ എന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചിക സ്വാധീനങ്ങൾ എന്നെ വിട്ടുമാറട്ടെ.
യേശുവിന്റെ രക്തത്തിന്റെ ശക്തിയാൽ എന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചിക സ്വാധീനങ്ങളെ എന്നെ വിട്ടുമാറട്ടെ.
Oh Jesus, you are my Lord. Oh Jesus, you are my healer. Oh Jesus, you are my Savior. Oh Jesus, you are my Lord. Divine healer, divine healer.